നമസ്കാരം. മറ്റുള്ളവരുടെ മേലെ അല്ല മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി ചില ആളുകൾ ഒരുപാട് പൈസ കടമൊക്കെ മേടിച്ച് ആർഭാട ജീവിതം നയിച്ച് അവസാനം അവർക്കൊന്നും ഒരു രീതിയിലും തിരിച്ചടക്കാൻ വയ്യാതെ വന്ന് ഒരുപാട് പേര് സാമ്പത്തികമായ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ. പണ്ടും ഇത്തിരി ഒരുപാട് അനുഭവങ്ങളൊക്കെയുണ്ട്. ഒരുപാട് അനുഭവങ്ങളിങ്ങനെ മുന്നിമേ കാണുമ്പോൾ ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ച ഒരു കഥ, അതായത് നമ്മൾ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം വളരെ പെർഫെക്റ്റാണ്. ഓരോ വ്യക്തികളുടെ മനസ്സിലേക്കും ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുക്കും, കാരണം അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പ്ലസ് ടുവിന് പഠിച്ച സമയത്ത് ഞാൻ പഠിച്ചൊരു കഥയാണ്. ഒരു ഗ്രാമത്തിൽ അല്ലെ ഒരു സ്ഥലത്ത് രണ്ട് വീടുകൾ അടുത്തടുത്തുണ്ട്. അതിൽ ഒരു വീട് ഭയങ്കര കാശുള്ള ആൾക്കാരും തൊട്ടടുത്ത വീട്ടിൽ വളരെ സാമ്പത്തികമായി പ്രതിസന്ധി നിൽക്കുന്ന ആൾക്കാരുമാണ്. അപ്പോൾ ഈ സാമ്പത്തികമായ പ്രതിസന്ധി നിൽക്കുന്ന ഒരാൾക്ക് ഒരു ഫംഗ്ഷന് പോകണം. അപ്പോൾ ആ വീട്ടിലെ ലേഡി എന്നിട്ട് തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയോട് ചോദിക്കും, നിങ്ങളുടെ ഒരു ഡയമണ്ട് മാലയുണ്ടല്ലോ, എനിക്കൊരു ദിവസത്തേക്ക് ഇടാനായിട്ട് തരുമോ എന്ന്. അങ്ങനെ അവർ ആ മാല കൊടുക്കും. ആ ഫംഗ്ഷൻ അവർ ആ മാലയിട്ട് ഇങ്ങനെ പോയി വലിയ സ്റ്റൈൽ കളിച്ച് നടക്കും. ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ അവർ നോക്കുമ്പോൾ അവരുടെ കഴുത്തെ കിടന്ന മാല കാണുന്നില്ല. എപ്പോഴോ അഴിഞ്ഞു പോയി, അവരോട്ട് അറിഞ്ഞില്ല. ഭയങ്കര വിലപിടിപ്പുള്ള മാലയാണ്, എന്ത് ചെയ്യും? അവർക്ക് തിരിച്ച് മറ്റേ അയൽവക്കത്തെ സ്ത്രീക്ക് തിരിച്ചു കൊടുക്കുകയും വേണം. ആ കഥയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ചു വന്നിട്ട് അവരുടെ വസ്തുവകളെല്ലാം വിറ്റ് ആ മാല ഒരെണ്ണം മേടിച്ച് അവർക്ക് കൊണ്ട് തിരിച്ചു കൊണ്ട് കൊടുത്തു. എന്നിട്ട് അവർ ആ നാട്ടിൽ നിന്ന് അങ്ങ് പോയെന്നാണ്. പിന്നീടുള്ള ജീവിതം അവർക്ക് വളരെ ദുരിതമായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് അവർ ജീവിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ഈ ധനികയായ സ്ത്രീയെ ഈ പാവപ്പെട്ട സ്ത്രീ വീണ്ടും കാണുകയാണ്. അപ്പോൾ ആ ധനികയായ സ്ത്രീ ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്ര നാൾ എവിടെയായിരുന്നു? ഞങ്ങൾ എവിടെയൊക്കെ അന്വേഷിച്ചു നിങ്ങളെ, നിങ്ങളെന്താണ് ആരോടൊന്നും പറയാതെ പോയത്, എന്തു പറ്റി പോയത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ കാരണമാണ് ഞങ്ങൾ അങ്ങനെ പോയതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞങ്ങൾ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഈ നടന്ന സംഭവമെല്ലാം ആ സ്ത്രീ പറഞ്ഞു. അവരുടെ കയ്യിൽ നിന്ന് മറ്റേ സ്ത്രീയുടെ ഡയമണ്ട് മാല പോയെന്നും അത് വീണ്ടെടുക്കാനായിട്ട് അല്ല അതുപോലുള്ള മേടിക്കാനായിട്ട് കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം മുഴുവനും ഞങ്ങൾ വിറ്റെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങളത് എന്നോട് പറയണ്ടായിരുന്നോ? സാധാരണ ഇത്ര വില കൂടിയ ഡയമണ്ട് മാലകളൊക്കെ മേടിക്കുമ്പോൾ അതുപോലെ തോന്നിക്കുന്ന ഇമിറ്റേറ്റിംഗ് മാലകൾ ഈ കടക്കാർ കൊടുക്കും, കള്ളന്മാരെ പറ്റിക്കാനായിട്ടൊക്കെ. നിങ്ങൾ എന്നോട് വന്ന് ചോദിച്ചപ്പം ഞാൻ നിങ്ങൾക്ക് തന്നത് അത്ര ഒരു ഇമിറ്റേറ്റിംഗ് മാലയായിരുന്നു, ഒറിജിനൽ ഡയമണ്ട് അല്ലായിരുന്നു എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗുണപാഠമാണ്. ഞങ്ങൾക്കന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗുണപാഠമാണ്. ഞങ്ങളെ അന്ന് പഠിപ്പിച്ച സാറ് ജോർജ് തോമസ് സാറാണ് പഠിപ്പിച്ചത്. സാറ് പറഞ്ഞൊരു രണ്ട് ഗുണപാഠം എന്താ വെച്ച് കഴിഞ്ഞാൽ, മോറൽ സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഉള്ള കാര്യം ഉള്ളവർ പറയും, സത്യസന്ധമായ രീതിയിൽ പറയും. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അർഹതപ്പെട്ടത് അല്ലെ നമുക്ക് പറ്റുന്നതേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ മുമ്പ് ഷോ കാണിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ജീവിതം നഷ്ടപ്പെടുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത്, ഇന്നത്തെ ഒരു തലമുറയ്ക്ക് അതൊക്കെ പഠിക്കാനുണ്ടോ എന്നെനിക്കറിയില്ല, അല്ലെങ്കിൽ ആളുകളൊക്കെ അറിയുന്നുണ്ടോ എന്നറിയത്തില്ല. പക്ഷേ ഇത്തരം കഥകൾ നമ്മൾ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലും അത് പ്രയോജനപ്പെടും. Thank you.